പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എനിക്കിന്ന് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. ആ കൂന്തൽ കൊണ്ട് ഞാനൊരു തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. നമുക്ക് ഈ കൂന്തലെന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ കണവയെന്നാണ് പറയുന്നത്. ഈ കണവ കൊണ്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണവ കൊണ്ട് പല ഐറ്റം കറികളും ഉണ്ടാക്കാം. കണവ പെരട്ടുണ്ടാക്കാം, കണവ തോരനുണ്ടാക്കാം, കണവ അവിയലുണ്ടാക്കാം. ഞാൻ എന്തായാലും പെരട്ട് അല്ല, തോരനാണ് ഉണ്ടാക്കുന്നത്. നമ്മളെടുത്ത കണവയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ തലയും ഒക്കെ എടുത്തിട്ടുണ്ട്. തല കണ്ണൊക്കെ കളഞ്ഞിട്ട് തലയൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഇതിലേക്ക് കുറച്ച് പുളി, അതായത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള കുറച്ച് പിഴിപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് വേണമെങ്കിൽ നമുക്ക് കൊടംപുളിയും ചേർക്കാവുന്നതാണ്. കൊടംപുളിയാണെങ്കിൽ ഒരു കഷ്ണം പുളി മാത്രം മതി. ഇത് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത പുളി പിഴിഞ്ഞ് അരിച്ചെടുത്ത പുളിയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവയുണ്ടല്ലോ, ആ കണവ അതിലോട്ട് തട്ടിയേക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നമുക്കൊന്ന് വേവിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. ഇത് ഇനി നമുക്ക് ഈ സമയം കൊണ്ട് ഇതിലേക്ക് ചേരേണ്ട ചേരുവകൾ അരപ്പുകളൊക്കെ എടുക്കാം. നമ്മൾ വേവിച്ച കണവ റെഡിയായിട്ടുണ്ട്. ഈ രീതിയിലാണ് വെന്ത് കിട്ടുന്നത്. ഇതിൽ വെച്ച വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ടായിരുന്നേ. ഇതിനി നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കൈവച്ച് തന്നെ പിന്നി പിന്നി എടുക്കാം. കത്തി ഉപയോഗിക്കില്ല, കൈവച്ച് തന്നെ തുന്നിയെടുക്കും. അതിന് വേണ്ടി എടുത്തിരിക്കുന്ന അരപ്പെന്ന് പറയുന്നത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞളെന്ന് വെച്ചാൽ ഇല്ല, ശകലം മഞ്ഞളേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ മഞ്ഞളിട്ടാണല്ലോ കണവ വേവിച്ചത്. അതുപോലെ ഒരു അല്പം കുരുമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, 3 പച്ചമുളക്, ഒരു പിഞ്ച് മുളക് പൊടി, കുറച്ച് ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അമ്മിയിൽ വെച്ച് തോരന് അരയ്ക്കുന്നതറിയാമല്ലോ, അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളെടുത്ത അരപ്പുകളെല്ലാം കൂടെ ചതച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇതുപോലെ വേണം കണവായ്ക്ക് ചതച്ചെടുക്കേണ്ടത്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം, ശകലം കുരുമുളക്, മഞ്ഞൾ, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്തതാണ്. ഇനി നമ്മൾ ഇതെടുത്ത് വച്ചിരിക്കുന്ന കണവ ചെറുതാക്കിയെടുക്കാം.
ഇതുപോലെയാണ് കണവ തുന്നിയെടുക്കുന്നത്. കൈ വെച്ച് ഇങ്ങനെ പിച്ചി പിച്ചിയാണ് എടുക്കുന്നത്. ഇതിൽ ഞങ്ങൾ കത്തി ഉപയോഗിക്കാറില്ല. വെന്ത് കഴിയുമ്പോഴേ നമുക്ക് കണവ പെട്ടെന്ന് ഇങ്ങനെ പിച്ചിയാൽ കയ്യിൽ തന്നെ പിച്ചിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ പിച്ചിയെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പുകളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാമേ. അരപ്പ് ചേർത്തിട്ട് നമ്മൾ അരപ്പ് വെച്ചിരുന്ന ആ പ്ലേറ്റിലേക്ക് ഒരല്പം വെള്ളം, മിക്സി ജാർ കഴുകിയ വെള്ളമാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു 2 മിനിറ്റ് നേരം ഈ അരപ്പിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്ക് ഇത് അടച്ച് വെച്ചേക്കാം. ഇത് നമ്മുടെ കണവ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച കരിയേപ്പിലയാണ് ഇട്ടേക്കുന്നത്. പച്ച കരിയേപ്പില ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിയേ. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം അടച്ച് വെച്ചതിന് ശേഷം ഉപയോഗത്തിനായിട്ട് എടുക്കാം. നമ്മുടെ കണവ തോരൻ റെഡിയായിട്ടുണ്ട്. കൂന്തൽ, വടക്കോട്ട് കൂന്തൽ എന്നാണ് പറയുന്നത്. കൂന്തൽ തോരൻ റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.